ബഹുമാനപ്പെട്ട ഫൈസൽ സാർ, സഹപാഠികളെ, നമസ്കാരം. നമ്മൾ ഇന്ന് ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് പ്രസംഗ ക്ലാസ് പഠിക്കാൻ വേണ്ടിയാണ്. അനുസ്മരണ പ്രസംഗമാണ് പഠിക്കേണ്ടത്. അത് നമ്മൾ കൃത്യമായി നിർവഹിച്ചു കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, ഇന്ന് ആളുകൾ കുറവാണെങ്കിൽ പോലും വളരെ നന്നായിരുന്നു. ഓരോ സഹപാഠികൾ ആയാലും അഷ്റഫ് ഖാന്റെ പാട്ടൊക്കെ അടിപൊളിയായിരുന്നു. അതുപോലെ തന്നെ ഞാൻ ഇവിടെ മൂന്നാമത്തെ ക്ലാസ്സാണ്. ഫസ്റ്റ് വന്ന ക്ലാസ്സിൽ ഞാൻ ആകെ ഒന്നും പറയാൻ കിട്ടിയില്ല, ഇങ്ങനെ നിന്ന് വിറയ്ക്കായിരുന്നു. ഇപ്പം ആ ഭയം മാറി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഫുള്ളായിട്ട് മാറിയില്ലെങ്കിലും അതുപോലെ മാറ്റമുണ്ട്. ഇങ്ങോട്ട് ഉപ്പയാണ് എന്നെ എത്തിച്ചത് പോലും ആണെങ്കിൽ പോലും പിന്നെ ഇങ്ങോട്ട് വരാൻ എനിക്ക് അത്ര ആഗ്രഹം ഉണ്ടായില്ല. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും വീണ്ടും വരാൻ തോന്നും. ഇവിടെ എത്ര സമയം ഇവിടെ ചിലവഴിച്ചാലും സമയം പോയത് നമ്മളറിയില്ല. അങ്ങനെ ഫൈസൽ സാറിനും സഹപാഠികൾക്കുമൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ.